ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാനൊന്നും അറിയില്ലെന്ന്. എല്ലാവർക്കും മുട്ടക്കറി ഉണ്ടാക്കാൻ അറിയാം. എല്ലാവരും പല പല രീതിയിൽ ഉണ്ടാക്കുമെന്നും എനിക്കറിയാം. ഞാൻ തന്നെ പല പല റെസിപ്പികൾ എത്ര എണ്ണം ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു റെസിപ്പി നിങ്ങളെ കൂടെ കാണിക്കുന്നതിലെന്താ, ഇതും കൂടി ഒന്ന് കണ്ടു നോക്കുന്നേ, ഇഷ്ടപ്പെട്ട അങ്ങ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ചെറുതായിട്ട്, നന്നായിട്ടല്ല, ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാളയാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് സാധനങ്ങളുടെ അളവ് കൂടുതലും കുറവൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലുതായിട്ടൊന്ന് കീറിയൊന്നുമല്ല, ഞാനൊന്ന് മാറ്റി പിടിച്ചുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം പറയണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പം നമ്മുടെ സവാള എല്ലാം ദാ ഈ ഒരു പരുവത്തിലൊന്ന് വഴന്ന് വന്ന സമയത്ത് ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് നമുക്ക് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറടിയായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് സംസാരിച്ചൊന്നും വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉള്ളതല്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ ഒരു ഫ്ലോയിൽ തന്നെ ഞാനങ്ങ് സംസാരിച്ച് പോണതാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ സവാള എല്ലാം ഏകദേശം ദാ ഇതുപോലൊന്ന് വഴന്ന് വന്ന സമയത്ത് ഞാനിതിലേക്കൊരു തക്കാളി അരച്ചാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അരിഞ്ഞല്ല, അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് അതതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടി ഒന്ന് വെന്ത് കിട്ടണം. ഈ തക്കാളിക്കൊരു പച്ച മണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്നവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം വെന്ത് അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുള്ളത് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ഒരു കളറും കൂടി കിട്ടും. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു 3/4 ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ആദ്യമേ തന്നെ ഓൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗരം മസാല വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ പൊടികളെ പച്ചമണം എല്ലാം നമ്മൾ ഇളക്കി ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് പാകത്തിനാണോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് പാകത്തിനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്ര എത്ര മുട്ട വേണോ അത്രത്തോളം മുട്ടയൊക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പം എനിക്കിപ്പോൾ 4 മുട്ട മതിയായിരുന്നു, അതുകൊണ്ട് ഞാൻ 4 മുട്ട മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഞാൻ ആ കറി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നുകൂടിയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവാകുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളല്ലേ, വളരെ സിമ്പിളുമാണ്, എന്നാൽ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല ദോശയുടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണേ. അപ്പോൾ ഓക്കെ.